ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി നെക്ക് ഡിസൈനായിട്ടാണ്. പക്ഷെ നമ്മളത് നൈറ്റിക്കായിക്കോട്ടെ കുർത്തിക്കും ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നെക്ക് ഡിസൈനാണ്. പക്ഷേ ഇതിനകത്ത് വളരെ പ്രത്യേകതയുണ്ട്. പക്ഷെ നിങ്ങൾ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് സാധാരണ നോർമലായിട്ടാണ് തോന്നുന്നത് അല്ലേ? പക്ഷേ ഇതിനകത്ത് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ സിബ് നിങ്ങൾ കാണുന്നുണ്ടോ? പക്ഷെ നമ്മളിതിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തൊരു feeding nighty ഫോമിലേക്കാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുർത്തീസിനും ചുരിദാറിനും ഒക്കെ നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് feeding nighty ആയിക്കോട്ടെ ഫീഡിങ് ചെയ്യുന്ന രീതിയിലുള്ള സിബ് നമുക്ക് രണ്ട് സൈഡിലുണ്ടോ, നമ്മളിതുപോലെ ഈ ഒരു നെക്ക് ഡിസൈനിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മളിതുപോലെ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫീഡിങ് നൈറ്റിയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാച്ച് വർക്ക് ഡിസൈനാണ് നമ്മൾ ഈ ഒരു നൈറ്റിക്കകത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അജ്രക്കിൻ്റെ മെറ്റീരിയൽ അതുപോലെ തന്നെ ഒരു ലൈനിങ്ങുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നുണ്ടോ, ഇതുപോലത്തെ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലും അതിന് ഒരു ലൈനിങ്ങും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളം വരുന്നത് ഏകദേശം ഒരു 14 ഇഞ്ച് നീളമാണ് വരുന്നത്. അതുപോലെ ഒരു 9.5 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ നീളം വരുന്നത് 14 ഇഞ്ചാണ്. അതുപോലെ നമ്മൾ വീതി എടുത്തിരിക്കുന്നത് ഒരു 9.5 ഇഞ്ചാണ് നമ്മൾ വീതി എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെടുത്തിട്ട് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ലൈനിങ് ആയിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നേരെ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് തുണി ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു മൂന്ന് സൈഡ് കണ്ടോ, ഈ ഒരു മൂന്ന് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഒരു സൈഡ് നമുക്ക് ഇപ്പം സ്റ്റിച്ച് ചെയ്യാനായിട്ടില്ല, ബാക്കി മൂന്ന് സൈഡ് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ എൻ്റെ വശം ഇതുപോലെ മടക്കി അടിക്കുന്നതിന് പകരമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നേരെ മറച്ച് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ വശം മടക്കി അടിച്ചു കൊടുത്താലും മതി, അല്ലെങ്കിൽ നമുക്ക് നേരെ തിരിച്ചിട്ടിട്ട് നമുക്ക് മൂന്ന് സൈഡ് അറ്റാച്ച് ചെയ്ത ശേഷം നേരെ മറിച്ചിട്ടാലും മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ മൂന്ന് സൈഡ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ പുറകുവശത്ത് നേരെ ഉള്ളിലേക്കാക്കി മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ കോൺ വശം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നേരെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ വശം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അതിന് പകരം എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നേരെ ബാക്ക് സൈഡ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ മറിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തത്. അപ്പോൾ എൻ്റെ വശമൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കോണ് വരുന്ന ഭാഗം നമ്മൾ കത്രികയോ അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും വെച്ചിട്ട് എന്ത് ചെയ്യുക, കോണ് വശം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു പാച്ച് വർക്കിൻ്റെ പീസിൻ്റെ മുകളിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് സൈഡാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, ഒരു സൈഡ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേ ഇത്രയും ഭാഗത്ത് നമ്മൾ മൂന്ന് സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ഒരു ഭാഗം നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇനി കേട്ടോ, നമ്മളിതേ അയൺ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമ്മൾ ഈ ഒരു എൻ്റെ സൈഡിൽ ഒരു സ്റ്റിച്ചാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. നാല് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നാല് സൈഡിൽ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തപ്പോൾ ഒരു സൈഡ് ഫ്രീ ആക്കിയാണ് വെച്ചത്, കാരണം നമുക്ക് മറിച്ചിടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മളൊരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാല് സൈഡും നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ നെക്കിനകത്തേക്ക് ഈ ഒരു പാച്ച് വർക്ക് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഫ്രണ്ട് പീസ് എടുക്കാം. നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സെൻട്രൽ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കട്ടോ. സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പാച്ച് വർക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സിബിൻ്റെ പൊസിഷൻ മാർക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു പാച്ച് വർക്ക് എടുക്കുക. പാച്ച് വർക്ക് എന്ത് ചെയ്യുക, കറക്റ്റ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മൾ നൈറ്റി സെൻറ്ററാക്കി മടക്കിയ ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ പാച്ച് വർക്കിൻ്റെ ഇറക്കം നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 14 ഇഞ്ചായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാച്ച് വർക്കിൻ്റെ ഇറക്കം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആ ഒരു വീതി നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ 9.75, 9.5 ഇഞ്ചായിരുന്നു എടുത്തിട്ടുണ്ട്. അപ്പോൾ 4.75-ൻ്റെ അടുത്തേക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഔട്ടർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനകത്തായിട്ട് വേണം നമ്മുടെ ഈ ഒരു സിബിൻ്റെ പൊസിഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു പാച്ചിൻ്റെ വീതി ടോട്ടലായിട്ട് നമ്മളൊരു 9.5 ഇഞ്ചായി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു സിബിൻ്റെ പൊസിഷൻ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വൺ സൈഡിലേക്ക് ഒരു 4.75 ഇഞ്ചൊക്കെ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു സിബിൻ്റെ പൊസിഷൻ നമുക്കൊരു 3.5 4 ഇഞ്ചൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു സിബിൻ്റെ പൊസിഷൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു 3.5 ഇഞ്ചിലാണ് നമ്മൾ ആ ഒരു പൊസിഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. 3.5 4 ഇഞ്ചിലൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിവശത്തായിട്ട് ഇതുപോലെ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ മുകളിലേക്കും ഇതുപോലെ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്യിപ്പിച്ച് എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ സിബിൻ്റെ പൊസിഷൻ വരുന്നത്. അതായത് നമ്മുടെ ആദ്യം പാച്ച് വർക്കിൻ്റെ പൊസിഷൻ ഔട്ടർ വരെ വരും കണ്ടോ, ഇത്രയും വരും നമ്മുടെ പാച്ച് വർക്ക്. നമ്മൾ സിബിൻ്റെ പൊസിഷൻ ഈ ലൈനിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ആ ഒരു അടിവശത്ത് നമ്മൾ ഇതുപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു പാച്ച് വർക്കിൻ്റെ അടിവശം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സിബിൻ്റെ പൊസിഷൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സിബ് എന്ത് ചെയ്യാം, നമുക്ക് കറക്റ്റ് ഇതുപോലെ ആ വരച്ച ലൈനിൽ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സിബിൻ്റെ പൊസിഷൻ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് തന്നെ നമുക്ക് അടിവശത്ത് നമ്മൾ ആ വരച്ച ലൈനിൽ കുറച്ച് മുകളിലേക്കായിട്ട് നമ്മൾ സിബിൻ്റെ അടിവശം നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ ഈ നൈറ്റ് രണ്ട് സൈഡിൽ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതേ ഒരു സൈഡ് വരച്ചു കൊടുത്തു. ഇനി അതുപോലെ തന്നെ സിബിൻ്റെ ടോപ്പ് പോർഷൻ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പൊസിഷനിലാണ് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് കളർ ചോക്ക് ഉപയോഗിച്ച് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ ഒന്ന് കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒരു കളർ ചോക്ക് വെച്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിബിൻ്റെ രണ്ട് വശം, അതായത് അടിവശം മുകൾ വശം മാർക്ക് ചെയ്തു. അതുപോലെ കട്ട് ചെയ്യേണ്ട ലൈൻ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും ഇതേ മെഷർമെന്റിൽ നമുക്കിതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ സിബിൻ്റെ ലെങ്ത്തും അതുപോലെ കട്ട് ചെയ്യേണ്ട ലെങ്ത്തൊക്കെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കി സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ മെഷർമെന്റ് മാർക്ക് ചെയ്ത് സിബ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ സിബ് വെക്കാൻ പോകുന്നത് അടിയിൽ നിന്ന് മുകളിലേക്ക് ഓപ്പൺ ആക്കുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. കാരണം നമ്മൾ ഇതുപോലെ സിബ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ ഫീഡിങ് ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ളത് അത്ര നമുക്ക് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും. നേരെ തിരിച്ചാണ് നമ്മൾ സിബ് വെക്കുന്നതെങ്കിൽ നമുക്ക് എപ്പോഴും ഫുള്ളായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ വെക്കുന്നില്ല. നേരെ തിരിച്ചു കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, ഫീഡിങ് ടൈമിൽ എത്രയാണോ ഓപ്പൺ ആക്കേണ്ടത് അതിനനുസരിച്ച് മാത്രം നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് അടിവശത്ത് എങ്ങനെ മെഷർമെന്റ് പ്രകാരം വെക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ സിബിൻ്റെ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു എൻഡ് വശത്ത് കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു എൻഡ് സൈഡിലാണ് കേട്ടോ, ഈ ഒരു എൻഡ് സൈഡിൽ ഇതുപോലെയാണ് നമ്മൾ സിബ് ആദ്യം അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. സിബ് നമ്മൾ നൈറ്റിയുടെ ഭാഗത്തേക്കായിട്ട് വെച്ചിട്ട് ബാക്ക് സൈഡിൽ ഇതുപോലെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളുണ്ടോ ഇവിടെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സിബിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യരുത്. ഇവിടെ മുതൽ സാധാരണ ഇവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. പക്ഷെ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ബ്ലാക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ, നമ്മുടെ ഇത്രയും ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത്ര സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു മാർക്ക് ചെയ്ത ഈ ഒരു ലൈനിൽ മാത്രം കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടിവശം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, നേരെ സിബിൻ്റെ പുറകുവശം മുകളിലേക്കാക്കി വെച്ചിട്ട് നേരെ ലൈനിൽ താഴോട്ടേക്കാക്കി വെച്ച് നമ്മൾ ഇതുപോലെ ആ ഒരു മാർക്ക് ചെയ്ത പോലെ സ്റ്റിച്ച് ചെയ്ത ശേഷം നേരെ മേലോട്ടേക്ക് മറിച്ച് വെക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കറക്റ്റ് ഈ ഒരു ലൈനിൽ വെച്ച് നമുക്ക് ആ ഒരു സിബിൻ്റെ ഭാഗം ഒന്ന് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പോയിന്റിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ആ ഒരു ലൈനിൻ്റെ താഴെയായിട്ടാണ് നമ്മൾ സിബ് വെച്ചിരിക്കുന്നത്. നമ്മുടെ കണ്ടോ ഇത്രയും ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം മാത്രമാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനി എന്ത് ചെയ്യാം, നേരെ സിബ് നമ്മുടെ ആ വരച്ച ലൈനിലേക്ക് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ നേരെ താഴെയായി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്ത ശേഷം എന്ത് ചെയ്യാം, നമുക്ക് നേരെ മറിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പ് സിബിൻ്റെ ഉള്ളിലേക്ക് പോകും. അതുപോലെ ഇനി നമ്മൾ മുകളിലും ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ബ്ലാക്ക് കളർ നമ്മൾ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അടി ചെയ്ത പോലെ തന്നെ ഫുള്ളായിട്ടല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ കറുപ്പ് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഭാഗം നമുക്ക് സിബ് അറ്റാച്ച് ചെയ്താൽ മതി. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കയറി പോകാനോ ഇറങ്ങി ഇങ്ങനെ വലിഞ്ഞു പോകാനൊന്നും പാടില്ല. അപ്പോൾ കറക്റ്റായിട്ട് വെച്ച ശേഷം മാത്രം മുകൾ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മുകൾ ഭാഗത്ത് ഇതുപോലൊരു മെഷർമെൻറ്റ് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ ഒരു സ്റ്റിച്ച് ചെയ്യേണ്ട പൊസിഷൻ നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, വലിഞ്ഞു പോകാനൊന്നും പാടില്ല. കറക്റ്റായിട്ട് നമ്മൾ സിബ് വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്യേണ്ട പോയിന്റിലെ ലൈൻ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, സിബ് മാറ്റി നമ്മൾ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ നമ്മുടെ ആ ഒരു സിബിൽ രണ്ട് ബ്ലാക്ക് പോയിന്റ് കാണാം. ആ ഒരു പോയിന്റാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. കറക്റ്റായിട്ട് ആ ഒരു ലൈനിലേക്ക് നമുക്ക് സിബ് വന്നാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, വലിഞ്ഞു പോകാത്ത രീതിയിൽ. അപ്പോൾ അതിനായിട്ട് സിബ് നേരെ തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്യാൻ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് വിഷമമൊന്നും തോന്നരുത്. അപ്പോൾ എന്താ കറക്റ്റായിട്ട് സിബ് ഇതുപോലെ വെച്ച് കൊടുക്കുക. നേരെ തിരിച്ച് പിടിച്ച ശേഷം എന്ത് ചെയ്യാണ്ടോ ഇതുപോലെ വെച്ചാൽ അപ്പം ഫൈനലായിട്ട് നമുക്ക് കിട്ടുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വരുന്നത് ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സിബ് ഇതുപോലെ തിരിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വരച്ച ലൈനിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ മാർക്ക് ചെയ്ത് സിബിൽ മാർക്ക് ചെയ്ത് ആ ഒരു ബ്ലാക്ക് ലൈൻ കണ്ടില്ലേ, അത്രയും ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇത്രയും ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്താൽ അപ്പോൾ ആ ഒരു ഭാഗം മാത്രം നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, രണ്ട് സൈഡിൽ നമ്മൾ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് കണ്ടോ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തയ്യൽ തുമ്പ് നമുക്ക് ആ ഒരു സിബിൻ്റെ രണ്ട് വശം നമുക്ക് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറ സൈഡ് സിബിൻ്റെ രണ്ട് വശം നമ്മൾ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് സിബ് ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സിബ് തിരിച്ച് വെച്ചിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതുപോലെ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മുടെ താഴത്തെ സെൻട്രൽ ലൈൻ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ പിടിച്ച ശേഷം നമ്മൾ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു വരച്ച ലൈന് സെൻറ്റർ ആക്കിയിട്ടാണ് നമ്മൾ സിബ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ലൈനിലൂടെ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് കറക്റ്റ് സെൻട്രലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്ത് അവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, കട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇത്രയും കുറച്ചൊന്ന് മുകളിലേക്കായിട്ടാണ് നമ്മൾ കട്ടിങ് നിർത്തിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സൈഡിലും ഇത്രയും ഭാഗം മുകളിലേക്കായിട്ടാണ് നമ്മൾ കട്ടിങ് നിർത്തിയിരിക്കുന്നത്. ഓക്കെ, ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. നമുക്ക് ബാക്ക് സൈഡ് കാണിച്ചു തരാം. ബാക്ക് സൈഡ് വരുമ്പോൾ സമയത്ത് കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈനും കട്ട് ചെയ്ത ലൈനും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കുറച്ച് മുകളിലേക്കായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു എൻഡ് വശം നമുക്ക് ചെറിയൊരു വി കട്ട് പോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാർക്ക് ചെയ്ത ലൈനിലൂടെ നമുക്ക് ചെറിയൊരു വി കട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കണ്ടോ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൈനിലൂടെ ചെറിയൊരു വി കട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇപ്പുറം സൈഡിലേക്കും ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സിബിൻ്റെ രണ്ടാമത്തെ എൻഡിലും നമുക്ക് ഇതുപോലെ ചെറിയ വി കട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് സിബ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സിബ് നേരെ അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ നമ്മൾ നേരെ താഴെ കട്ട് ചെയ്ത തുണി നേരെ ഇതുപോലെ സിബിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സിബ് നേരെ അടിയിലോട്ടേക്ക് പോകും കണ്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു തുണി കറക്റ്റായിട്ട് ഇതുപോലെ ഫ്രണ്ടിലേക്ക് കയറ്റി കൊടുത്താൽ ദേ അടിവശത്തേക്ക് നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സിബിൻ്റെ മുകളിലേക്ക് നമ്മുടെ ആ ഒരു തുണി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് സിബ് കവർ ചെയ്ത് പോകും. നമുക്ക് ആ സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ സിബ് ഇപ്പോൾ ഓപ്പൺ ആക്കി വെച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലാവാത്തത്. അപ്പോൾ ദേ ഇതുപോലെ ക്ലോസ് ചെയ്ത് കണ്ടോ, നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സിബ് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആ താഴത്തെ തുണി കിട്ടുന്നതാണ്. ഓക്കെ കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എൻ്റെ വശം ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കയറ്റി വെച്ച തുണി ഉണ്ടല്ലോ, അതിൻ്റെ എൻ്റെ വശം നമ്മുടെ സിബിനെ കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ കരവശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മുടെ ആ ഒരു സിബിൻ്റെ അത് കാണുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സൈഡ് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് താഴെ വരെ എത്തുന്ന സമയത്ത് നമുക്ക് താഴത്ത് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡും ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു കരഭാഗം ഒന്ന് മടക്കിയിട്ട് നമ്മളെ സിബിനെ ചേർന്ന് വെച്ചെടുത്ത ശേഷം എൻഡിലൂടെ കറക്റ്റായിട്ട് നമുക്ക് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടോപ്പ് ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നാല് സൈഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സിബ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടോ, ബാക്ക് സൈഡ് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമതൊരു സ്റ്റിച്ച് കൂടെ നമുക്ക് നാല് സൈഡിലും കൊടുക്കാം. കാരണം നമ്മളപ്പോൾ സിബ് ഓപ്പൺ ആക്കി കളിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാ നമ്മുടെ രണ്ട് സ്റ്റിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ചുറ്റിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പോലെ അവിടെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പൊട്ടി പോരാത്ത രീതിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ നമുക്ക് ആവശ്യമുള്ള അതിനനുസരിച്ചുണ്ടോ നമുക്കിതുപോലെ നമുക്ക് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഫീഡിങ് ചെയ്യുന്ന സമയത്ത് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എന്ത് ചെയ്യുക, കറക്റ്റായിട്ടുണ്ടോ ഇത്ര ഓപ്പൺ ആക്കുക, ഇത്ര ഓപ്പൺ ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മാത്രം നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിന് വേണ്ടി നമ്മൾ അടിവശത്ത് മുകളിലേക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് സിബ് ലോക്ക് ആക്കുന്നതോടെ പറഞ്ഞാൽ ഈ സിബ് ദേ ഇതുപോലെ നമ്മൾ ലോക്ക് ആക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നേരെ റണ്ണർ മുകളിലേക്ക് ആക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, ഇതുപോലുള്ള സാധനം നേരെ മുകളിലേക്ക് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് സിബ് ലോക്കായി കിട്ടുന്നത്. അങ്ങനെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയി വരുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ്, എല്ലാവർക്കും അറിയാമെന്നറിയാം. അപ്പം നമ്മൾ ആ സിബിൻ്റെ റണ്ണറിൻ്റെ ഭാഗം ഒന്ന് മുകളിലേക്ക് വെച്ചൊന്ന് പ്രസ് ചെയ്ത് നമുക്ക് സിബ് അവിടെ ലോക്കായി കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് സിബ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് രണ്ടാമത്തെ സൈഡിലൂടെ നമുക്ക് പറയാതിരുന്നത്. അപ്പോൾ നമുക്ക് സെയിം മെത്തേഡിൽ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ നമ്മൾ സിബ് അടിപൊളിയായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് സിബ് അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കുള്ള നെക്ക് ഡിസൈൻ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഉണ്ട്, ലൈനിങ് അറ്റാച്ച് ചെയ്ത് വെച്ച മെറ്റീരിയൽ എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു സൈഡിൽ ഇതിൻ്റെ സെൻറ്റർ ലൈൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ സെൻറ്റർ ലൈൻ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ വെച്ച് കൊടുക്കുക. സെൻറ്റർ ഭാഗം അപ്പോൾ കണ്ടോ, സിബിൻ്റെ ഭാഗം ഇതിനകത്ത് കവറായി പോകുന്നതാണ്. സിബ് അതിൻ്റെ ഉള്ളിലേക്ക് കവറായി പോകുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു പാച്ച് വർക്ക് വരിക. അതിനുശേഷം അടിവശം ടോപ്പ് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ ലൈൻ മാറി പോകാതിരിക്കാൻ വേണ്ടി എന്താ കറക്റ്റ് ചെയ്ത ശേഷം ടോപ്പിൽ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അടിവശം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു സിബ് വരുന്ന ഭാഗം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സിബ് ഉണ്ടോ, ഈ സിബ് ഈ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു സിബ് വരുന്ന ഭാഗം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ കൊണ്ട് നിർത്തുക. അതിനുശേഷം നേരെ സിബിന് ശേഷമുള്ള ഭാഗം എന്ത് ചെയ്യാം, ഇത്രയും ഭാഗം നമ്മൾ ഓപ്പൺ ആക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം അടിവശം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ സൈഡിൽ നമ്മൾ ഈ ഒരു സിബിൻ്റെ പോർഷൻ ഒഴിവാക്കിയ ശേഷം മുകൾ ഭാഗം സ്റ്റിച്ച് കൊടുക്കുക. നമ്മുടെ ഈ ഒരു സിബ് വരുന്ന ഭാഗത്ത് എന്ത് ചെയ്യുക, സിബ് ഒഴിവാക്കിയിട്ട് നേരെ ഈ ഒരു തുണിക്കകത്ത് എന്ത് ചെയ്യുക, ബാക്ക് സൈഡിൽ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ സൈഡിലും ഈ ഒരു സിബ് ചേർന്നിട്ട് രണ്ടാമത്തെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ലപോലെ കറക്റ്റായിട്ട് നമുക്ക് അവിടെ അറ്റാച്ച് ആയി കിട്ടുന്നതാണ്. അപ്പോൾ സിബിൻ്റെ പൊസിഷനെല്ലാം കവർ ആയിട്ട് നല്ല അടിപൊളി നെക്ക് ഡിസൈൻ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നാല് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കാണാം. അതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തിട്ടൊന്ന് അടിച്ച് കട്ട് ചെയ്തിട്ട് ഒന്ന് മറിച്ച് കൊടുക്കാം. നമുക്കതൊന്ന് കാണാം കേട്ടോ. ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ആ ഒരു പാച്ച് വർക്ക് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു സിബ് കാണാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. നമ്മുടെ ആ ഒരു സിബിൻ്റെ ഭാഗം വരുന്ന ഭാഗത്ത് നമ്മൾ നമ്മുടെ ബാക്ക് സൈഡിലേക്കായിട്ടാണ് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, സിബിൻ്റെ ഭാഗം. അതുപോലെ അടിവശം സ്റ്റിച്ച് ചെയ്തെടുത്തു. ഈ ഒരു ഭാഗത്ത് സമയത്ത് സിബ് ഒഴിവാക്കിയിട്ട് നമ്മൾ നേരെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ സിബിൻ്റെ മുകളിലോട്ടുള്ള ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ടോപ്പ് പോർഷൻ ഒന്ന് കറക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിന് നെക്ക് കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സിബിൻ്റെ ഭാഗം വരുന്ന ഭാഗത്തുണ്ടാവും, നമ്മൾ സിബിന് നേരെ ബാക്ക് സൈഡ് ചേർന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സിബിൻ്റെ ഭാഗം ഓപ്പൺ ചെയ്തെടുക്കാൻ നമുക്ക് പറ്റും. അതുപോലെ രണ്ടാമത്തെ സൈഡും സിബിനെ ചേർന്ന് നമ്മൾ ബാക്കിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സിബ് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇതിൻ്റെ നെക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കാം. അപ്പോൾ സിബിൻ്റെ ഭാഗം നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആ ഒരു സ്റ്റിച്ച് കൊടുത്തില്ലേ കുഴപ്പമൊന്നുമില്ല. സ്റ്റിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അവിടെ വലിയൊരു ഹോള് പോലെ ഇരിക്കും. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ ബാക്ക് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അവിടെ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് കണ്ടോ സിബ് ഇത്രയും നല്ല കറക്റ്റായിട്ട് നമുക്ക് ഓപ്പൺ ആയിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് അടിപൊളിയായിട്ടുള്ള ഈ ഒരു സിബ് നമുക്ക് അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി നെക്ക് കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കണ്ടോ, ബാക്ക് സൈഡ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സിബ് അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് നെക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് നെക്ക് കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ആ നൈറ്റിയുടെ സെയിം പീസ് വെച്ചിട്ട് നമ്മൾ ആ ക്രോസ് വെച്ച് കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് നെക്കിൻ്റെ ഭാഗം കൂടെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പൈപ്പിംഗ് ചെയ്യണം, പൈപ്പിംഗ് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ക്രോസ് വെച്ച് അടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നെക്കിൻ്റെ ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ സെയിം പീസ് വെച്ചിട്ടാണ് നെക്ക് കൂടെ അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള പാച്ച് വർക്ക് ഡിസൈൻ നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു സിബുള്ള ഫീലേ ഇല്ലാത്ത രീതിയിൽ, സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുർത്തിക്കും നൈറ്റിക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം ഇൻവിസിബിൾ ആയിട്ടുള്ള അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഇൻവിസിബിൾ സിബ് വെച്ചിട്ടുള്ള ഫീഡിങ് നൈറ്റിയാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഫീഡിങ് നൈറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.